എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ മദ്രസ അധ്യാപകന് അൻപത് വർഷം കഠിന തടവും രണ്ടര ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. അഴീക്കോട് മേനോൻ ബസാർ പഴൂപ്പറമ്പിൽ മുപ്പത്തിയൊന്ന് വയസ്സുള്ള നാസിമുദ്ദീനെയാണ് കൊടുങ്ങല്ലൂർ അതിവേഗ പ്രത്യേക പോക്സോ കോടതി ജഡ്ജ് വി വിനീത വിവിധ വകുപ്പുകൾ പ്രകാരം ശിക്ഷിച്ചത്. പിഴ ഒടുക്കുന്ന മുറയ്ക്ക് തുക അതിജീവിതയ്ക്ക് നൽകുവാനും പിഴ ഒടുക്കാതെ വന്നാൽ ഏഴ് വർഷം കൂടുതൽ കഠിന തടവ് അനുഭവിക്കണമെന്നും കോടതി ഉത്തരവിട്ടു. കോവിഡ് കാലഘട്ടത്തിൽ പ്രതി താമസിക്കുന്നിടത്തേക്ക് ഭക്ഷണവുമായി എത്തിയ സമയത്താണ് പ്രതി തുടർച്ചയായി കുട്ടിയെ പീഡിപ്പിച്ചിരുന്നത്. കുട്ടി സംഭവം വെളിപ്പെടുത്തിയതിനെ തുടർന്ന് കൊടുങ്ങല്ലൂർ പോലീസ് ഇൻസ്പെക്ടറായിരുന്ന ഇ ആർ ബൈജു പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate K S Sulal ഹാജരായി. Liaison officer A S I T K Sheeja prosecution നടപടികൾ ഏകീകരിച്ചു.